ഇതുപോലെ ഒരു മാറ്റമാണ് ഞാനും ആഗ്രഹിച്ചത്. എന്താണ് സംഭവം എന്ന് പറയാം. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ചെയ്തിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം.
ചർമ്മത്തിന്റെ തിളക്കത്തിന് വേണ്ടി വിപണിയിൽ കിട്ടുന്ന ക്രീമുകളൊക്കെ മേടിച്ച് നിങ്ങൾ പണം കളയണ്ട. നിങ്ങളുടെ ചർമ്മത്തിന് നല്ല തിളക്കമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഉറപ്പായും ഞാൻ പറയുന്ന ഈ ഒരു ക്രീം ഒന്നുണ്ടാക്കി ഉപയോഗിച്ച് നോക്ക്. നിങ്ങളുടെ ചർമ്മത്തിന്റെ തിളക്കം നിങ്ങളെപ്പോലും ഞെട്ടിക്കും. എന്താണ് സംഭവം എന്നൊക്കെയുള്ളത് പറയാം. അതിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ എൻ്റെ കൂടെ കൂടാനും നിങ്ങളുടെ ആ ഒരു വിലപ്പെട്ട ഒരു ഹൃദയം ഉണ്ടല്ലോ, ലൈക്ക് എനിക്ക് തരാനും മറക്കല്ലേ. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്ന കാര്യം എന്താന്ന് വെച്ചാൽ, സ്കിന്നിന് നല്ല രീതിയിൽ തിളക്കം വെക്കാനും ഡെഡ് സ്കിന്നൊക്കെ മാറ്റി സ്കിന്നിനെ നല്ല രീതിയിൽ നിലനിർത്തിക്കൊണ്ട് പോകാനും സഹായിക്കുന്ന ഒരടിപൊളി ഒരു ക്രീമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. വിപണിയിൽ പല വിലയിലുള്ള ക്രീമുകളൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. പക്ഷെ എന്നാലും നമുക്ക് എപ്പോഴും നല്ലത്, നമ്മുടെ സ്കിന്നിനും നല്ലത് നാച്ചുറലായിട്ട് നമ്മൾ ഉണ്ടാക്കി ഉപയോഗിക്കുന്ന ക്രീമുകളാണ്. ഇതാ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്ന ഒരു ക്രീമുണ്ടല്ലോ, ഒരു ദിവസം തന്നെ ഉപയോഗിക്കുമ്പോൾ തന്നെ സ്കിന്നിന്റെ ആ ഒരു ചേഞ്ചസ് നിങ്ങളെപ്പോലും ഞെട്ടിക്കും. സമയം കളയാതെ തന്നെ നമുക്ക് ആ ഒരു ക്രീം ഉണ്ടാക്കിയാലോ? അത് ഉണ്ടാക്കിയിട്ടുള്ള ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും കാണാം. അതിലേക്ക് പോകാം.
വൈറ്റനിങ് ക്രീം തയ്യാറാക്കാൻ നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് 1-2 കുങ്കുമപ്പൂവാണ് ചേർത്ത് കൊടുക്കുന്നത്. കുങ്കുമപ്പൂ നമ്മുടെ ചർമ്മത്തിനുണ്ടാകുന്ന ഡെഡ് സ്കിന്നുകളെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. അതിലടങ്ങിയിരിക്കുന്ന പല കണ്ടന്റുകളുമാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ അലോവേറ ജെല്ലാണ്. അതിനുശേഷം ഇത് നല്ല പോലെ മിക്സ് ആക്കേണ്ടതാണ്. അലോവേറ ജെല്ല് നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. അങ്ങനെ മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുങ്കുമപ്പൂവിൻ്റെ കളറൊക്കെ നമ്മുടെ അലോവേറ ജെല്ലിലേക്ക് ഇറങ്ങിയിട്ടുമുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് 1/2 ടേബിൾ സ്പൂൺ ഗ്ലിസറിനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അങ്ങനെ ഗ്ലിസറിൻ ദാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗ്ലിസറിൻ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. നമ്മുടെ സ്കിന്നിനുണ്ടാവുന്ന റിങ്കിൾസ് ഇല്ലാതാക്കാനും പിഗ്മെൻറ്റേഷനൊക്കെ ഇല്ലാതാക്കാനൊക്കെ സഹായിക്കുന്നതാണ് നമ്മുടെ ഗ്ലിസറിൻ നിന്ന്. 1/2 ടേബിൾ സ്പൂണാണ് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. അങ്ങനെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്ന വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റോസ് വാട്ടറാണ്. റോസ് വാട്ടർ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. സ്കിന്നിന് നമുക്ക് നല്ല രീതിയിൽ തിളക്കം വെപ്പിക്കാനും ഡെഡ് കോശങ്ങളെയൊക്കെ പൂർണ്ണമായിട്ടും സ്കിന്നിൽ നിന്ന് ഇല്ലാതാക്കാനും നമ്മുടെ റോസ് വാട്ടറിൽ നിന്ന് സാധിക്കും. 1 ടേബിൾ സ്പൂണാണ് റോസ് വാട്ടർ ചേർത്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നല്ല പോലെ ഇത് മിക്സ് ആക്കണം. പിന്നെ അതിനുശേഷം ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂളൂടെ ചേർത്ത് കൊടുക്കണം. അത് മിക്സ് ആക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് ലെമൺ എസൻഷ്യൽ ഓയിലാണ് ചേർക്കുന്നത്. അതൊരു 3-4 തുള്ളി ചേർക്കേണ്ടതാണ്. അതിനുശേഷം നല്ല പോലെ ഇത് മിക്സ് ആക്കണം. ഈ ഒരു ക്രീം നിങ്ങൾക്ക് പുറത്ത് വെക്കാം, അതല്ലെങ്കിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. പുറത്തിരിക്കുവാണെങ്കിൽ ഒരാഴ്ച വരെ കേടുകൂടാതെ ഇരിക്കും. ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ 2 മാസം വരെ ഇരിക്കുന്നതാണ്. ഇങ്ങനെ വെക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ടിന്നിനകത്തിട്ട് സൂക്ഷിക്കാം. മുട്ടിൻ്റെ ഭാഗത്തെ കറുപ്പ് കണ്ടോ? ഈ ഒരു കറുപ്പുള്ള ഭാഗത്തേക്കാണ് നമ്മൾ തയ്യാറാക്കിയ ആ ഒരു ക്രീം ഇട്ട് കൊടുക്കാൻ പോകുന്നത്. കുറച്ചെടുക്കുക. കുറച്ചെടുത്തതിന് ശേഷം ആ ഒരു മുട്ടിൻ്റെ ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ടതാ ഞാൻ കൊടുക്കുകയാണ്. നല്ല പോലെ തേച്ച് നമ്മളിത് പിടിപ്പിക്കണം. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം 1 മിനിറ്റ് മസാജ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ഏരിയയിലുണ്ടായ ഡെഡ് സ്കിന്നൊക്കെ പോകുന്നത് കാണാൻ സാധിക്കും. 4 മിനിറ്റിന് ശേഷം തുടച്ചപ്പോൾ ഉള്ള ആ ഒരു ഭാഗത്തെ മാറ്റം നിങ്ങൾ കണ്ടോ? എന്തുമാത്രം സ്കിൻ നിറം വെച്ചെന്ന് കണ്ടോ? നിങ്ങൾക്കും ഉറപ്പായും നല്ല പോലെ മാറ്റം നേടാൻ സാധിക്കും.
ക്രീം തയ്യാറാക്കിയതൊക്കെ കണ്ടോ? വളരെ എളുപ്പം തന്നെ തയ്യാറാക്കാവുന്നതാണ്. സ്കിന്നിന് നല്ല രീതിയിൽ മാറ്റം നൽകാൻ ഈ ഒരു ക്രീമിൽ നിന്ന് സാധിക്കും. ഉറപ്പായും എൻ്റെ കൂട്ടുകാരെ, നിങ്ങൾ ചെയ്തിട്ട് റിസൾട്ട് വന്ന് പറയണേ കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു ക്രീം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് എന്തായാലും പുതിയ വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.